ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഇന്റർവ്യൂ മാത്രം, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ജോലി നേടാം, യോഗ്യത മിനിമം എട്ടാം ക്ലാസ് മുതൽ എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ആലപ്പുഴ ഇപ്പോൾ sweeper, data entry operator, caretaker, billing counter staff, boat driver, boat lascar driver തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം എട്ടാം ക്ലാസ് പാസ്സായവർക്ക് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ജോലി മൊത്തം എട്ട് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് ഇന്റർവ്യൂ ആയി അപേക്ഷിക്കാം. ദിവസവേതനത്തിൽ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് നേരിട്ട് ഇന്റർവ്യൂ ആയി 2024 മാർച്ച് 5 മുതൽ 2024 മാർച്ച് 14 വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ആലപ്പുഴ. ജോലിയുടെ സ്വഭാവം state government. Recruitment type temporary recruitment ആണ്. Advertisement number NA. തസ്തികയുടെ പേര് sweeper, data entry operator, caretaker, billing counter staff, boat driver, boat lascar driver. ഒഴിവുകളുടെ എണ്ണം 8. Job location all over Kerala. ഇതിലേക്കുള്ള സാലറി 350-400 പെർ ഡേ ആണ്. അപേക്ഷിക്കേണ്ട രീതി നേരിട്ട് ഇന്റർവ്യൂ വഴിയാണ്. ഇതിലേക്കുള്ള അഡ്രസ്സ് 14/3/2024 ചൊവ്വാഴ്ച 11:30 മണിക്കാണ് ആലപ്പുഴ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടത്തുന്നതാണ്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി 2024 മാർച്ച് 5 മുതൽ 2024 മാർച്ച് 14 വരെയാണ് അവസാന തീയതി. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള പ്രായപരിധി പറയുന്നത് sweeper, data entry operator, billing counter staff, driver എന്നീ തസ്തികയിലേക്ക് പ്രായപരിധി 45 വയസ്സിൽ താഴെയാണ്. Caretaker, boat driver, boat lascar എന്നീ തസ്തികയിലേക്ക് 50 വയസ്സിൽ താഴെയാണ് പ്രായപരിധി വരുന്നത്.
ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് നോക്കാം. സ്വീപ്പർ എട്ടാം ക്ലാസ് ആണ് ഇതിലേക്കുള്ള യോഗ്യത. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, PGDCA, type റൈറ്റിംഗിൽ certificate, English, Malayalam, computer സംബന്ധമായ ജോലിയിൽ ഒരു വർഷത്തെ പരിചയം. കെയർ ടേക്കർ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, കമ്പ്യൂട്ടർ സംബന്ധമായ ജോലിയിൽ ഒരു വർഷം പരിചയം, മാനേജർ ജോലിയിൽ 2 വർഷത്തെ പരിചയം. Billing counter staff +2 പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യം. കമ്പ്യൂട്ടർ സംബന്ധമായ ജോലിയിൽ ഒരു വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. ബോട്ട് ഡ്രൈവർ SSLC, തുറമുഖ വകുപ്പിൽ നിന്നുള്ള ബോട്ട് ഡ്രൈവർ ലൈസൻസ് ഉണ്ടായിരിക്കണം. ബോട്ട് ഡ്രൈവർ ജോലിയിൽ 3 വർഷത്തെ പരിചയം. തുറമുഖ വകുപ്പ് നടത്തുന്ന പ്രായോഗിക പരീക്ഷയിൽ യോഗ്യത നേടണം. ബോട്ട് ലാസ്കർ SSLC, തുറമുഖ വകുപ്പിൽ നിന്നുള്ള ബോട്ട് ലാസ്കർ ലൈസൻസ് ഉണ്ടാകണം. ലാസ്കർ ജോലിയിൽ 3 വർഷത്തെ പരിചയം. തുറമുഖ വകുപ്പ് നടത്തുന്ന പ്രായോഗിക പരീക്ഷയിൽ യോഗ്യത നേടിയിരിക്കണം. Driver SSLC, heavy vehicle driving licence, അറ്റകുറ്റപ്പണിയിലെ അടിസ്ഥാന അറിവ്, ഡ്രൈവർ ജോലിയിൽ 3 വർഷത്തെ പരിചയം. മോട്ടോർ വാഹന വകുപ്പ് പ്രായോഗിക പരീക്ഷയിൽ യോഗ്യത നേടിയിരിക്കണം. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഇല്ല. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 മാർച്ച് 14 വരെയാണ്. ചൊവ്വാഴ്ച 11:30-ന് 30 മണിക്ക് കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.